ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം 2. അറിവില്ലെന്നാലില്ലേ അറിയപ്പെടുമെന്നതുണ്ടിതെന്നാലും അറിവൊന്നില്ലെന്നാലീ അറിവേതറിവിന്നതില്ലറിഞ്ഞിടാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം 2-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അറിവില്ലെന്നു വന്നാൽ അറിയപ്പെടുന്നതും ഇല്ല തന്നെ. അറിവില്ലാതെ തന്നെ അറിയപ്പെടുന്നതിന് സ്വന്തമായ ഉണ്മ ഉണ്ടെന്നിരിക്കട്ടെ, അത്തരത്തിൽ അത് ഉള്ളതാണെന്ന് ഒരറിവാണല്ലോ. ഏതു ബോധത്തിനാണ് ആ അറിവുണ്ടായിരിക്കുന്നത്? അങ്ങനെ ഒരു ബോധമില്ലാതെ അങ്ങനെയൊന്നും സംഭവിക്കുകയേയില്ല എന്നത് തീർച്ചയാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.